എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് പമ്പയിലാണ്. കഴിഞ്ഞ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ പമ്പയിൽ വന്ന് ബസ് ഇറങ്ങി. ഇനി പമ്പയിലെ കാഴ്ചകൾ നമുക്ക് കാണാം. ഗണപതി അമ്പലം, ത്രിവേണി ഒക്കെ നമുക്ക് കണ്ടുവരാം. പമ്പയിൽ ബസ് ഇറങ്ങി ഞാൻ ആദ്യം കണ്ട കാഴ്ച നിങ്ങളെ ഞാൻ കാണിക്കാം. ദേ കണ്ടു നോക്ക്.
ഭയങ്കര തിരക്കാ കേട്ടോ, ബ്ലോക്ക് ചെയ്തേക്കുവാ ഫുള്ള്. എന്തായാലും താഴോട്ടൊന്ന് ഇറങ്ങിപ്പോ.
പുലിവാഹനനായ അയ്യപ്പൻ്റെ ഒരു പ്രതിമയാണ് നമ്മളെ പമ്പയിൽ സ്വാഗതം ചെയ്യുന്നത്. നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ. നല്ല തിരക്കാണ്, നല്ല ഭക്തജന തിരക്കാണ്. നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. കണ്ടോ, ഇവിടെ പന്നികൾ ഒരുപാടുണ്ട്. കൂട്ടം കൂട്ടമായിട്ടുണ്ട്, അല്ലെങ്കിൽ ഒറ്റയ്ക്കോ തിരിഞ്ഞുകൊണ്ട്. പക്ഷേ ഇതാരെയും ആക്രമിക്കത്തൊന്നുമില്ല കേട്ടോ. നമ്മളപ്പം ത്രിവേണിയിലേക്ക് പോവുകയാണ്. ഈ ലെഫ്റ്റിൽ കാണുന്ന ഈ വഴിയാണ് ത്രിവേണിയിലേക്ക് ഇറങ്ങുന്നത്. ശബരിമലയ്ക്ക് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനാണ് ചെങ്ങന്നൂർ. അവിടെ നിന്ന് ഏകദേശം 2.5 മണിക്കൂറത്തെ യാത്രയുണ്ട് പമ്പയ്ക്ക്. ഇപ്പം സമയം ഏകദേശം 5:30 ആയിട്ടുണ്ട് ഞാൻ പമ്പയിലെത്തുമ്പോഴത്തേക്കിന്. പമ്പയിലെ ദൃശ്യങ്ങൾ കണ്ടോ, നല്ല തിരക്കാണ് ഇവിടെ, നല്ല ഭക്തജന തിരക്ക്. പമ്പയിൽ ഭയങ്കര ഭക്തജന തിരക്കാണ്. കണ്ടോ, ഇത് പമ്പയ്ക്ക് കുറുകെ, ത്രിവേണിക്ക് കുറുകെയുള്ള നടപ്പാലമാണ്. ഇത് കടന്നിട്ട് വേണം നമുക്ക് പമ്പയിലോട്ട് എത്താനായിട്ട്. കണ്ടോ, ഭയങ്കര തിരക്ക്, ഭയങ്കര തിരക്ക്, അത്രയ്ക്ക് ആളുണ്ട്. ഞാൻ പോയത് വർക്കിംഗ് ഡേയ്സിലാണെങ്കിലും നല്ല ആളുണ്ടായിരുന്നു. അന്യസംസ്ഥാന ഭക്തന്മാർ കൂടുതലായിട്ട് വരുന്നുണ്ട്. പമ്പയിലിറങ്ങി സ്നാനം ചെയ്യുന്ന കാഴ്ചകളും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ശബരീശ്വരൻ്റെ പുണ്യവും തേടിയെത്തുന്ന എല്ലാ ഭക്തരും ഈ പമ്പ നദിയിലിറങ്ങി കുളിച്ചതിന് ശേഷം മാത്രമാണ് മല ചവിട്ടുന്നത്. ശാന്തമായി പമ്പ അത് ഒഴുകുകയാണ്. നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. ഇത് കണ്ടോ, ഭയങ്കര തിരക്കാണ്, ഭയങ്കര ഇവിടെ ക്യൂ ആണ്. പമ്പയിൽ സേവനം അനുഷ്ഠിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ അത് നിയന്ത്രിച്ചിരിക്കുകയാണ്. പമ്പയിൽ നിന്നുള്ള ഭക്തജനങ്ങളെ ശബരിമലയിലേക്കുള്ളതായ നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇവിടെ ഭയങ്കര ക്യൂ ആണ്. കണ്ടോ, ഒത്തിരി അയ്യപ്പന്മാർ വന്ന് നിൽക്കുകയാണ് ശബരീശ്വരനെ കാണാനായിട്ട്.
പുണ്യനദിയായ നമ്മുടെ പമ്പയുടെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. പമ്പാ നദി പുണ്യനദി, പുരാണങ്ങളിൽ പോലും പറഞ്ഞിട്ടുള്ള പുണ്യനദിയുടെ ഇന്നത്തെ അവസ്ഥ, ശബരിമല സീസൺ ആകുമ്പോഴത്തേക്കിനുള്ള അവസ്ഥ ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. കണ്ടോ, വസ്ത്രങ്ങൾ അന്യസംസ്ഥാനത്ത് നിന്ന് വരുന്ന അയ്യപ്പ ഭക്തർ അവിടെ അനൗൺസ് ചെയ്യുന്നുണ്ട്, ഇവിടെ പമ്പയിലൊന്നും ഇടരുത്, തുണികളൊന്നും വലിച്ചെറിയരുത് എന്ന്. അത് കേൾക്കാതെ തന്നെ അവർ കൊണ്ടുവരുന്ന തുണികളെല്ലാം ഈ പമ്പാ നദിയിൽ കുളിച്ചതിന് ശേഷം പമ്പാ നദിയിൽ ഉപേക്ഷിച്ചിട്ടാണ് പുതിയ വസ്ത്രങ്ങൾ ഉടുത്താണ് അവർ മല കയറുന്നത്. ഇതിൻ്റെ ഐതിഹ്യമൊന്നും എനിക്കറിയത്തില്ല, ഞാൻ കേട്ടിട്ടുമില്ല. കണ്ടോ, ഇത് എടുക്കാനായിട്ട് അവിടെ ആളുകളുണ്ട്, അവരത് കളക്ട് ചെയ്യണം. ഈ നദിയിൽ തന്നെയാണ് കൂടുതലായിട്ട് വിടുന്നത്. ശബരീശൻ്റെ പുണ്യം വഹിച്ചു കൊണ്ടൊഴുകുന്ന പമ്പ എന്ന അർത്ഥം അതും പാടെ തെറ്റിക്കുന്നതാണ് ഈ ദൃശ്യങ്ങളിൽ നിങ്ങൾക്ക് കാണുന്നത്. മാലിന്യമായി ഒഴുകുന്ന, മലിനമായി ഒഴുകുന്ന ഒരു പമ്പയുടെ ദൃശ്യമാണ് ഈ എല്ലാ മണ്ഡലകാലത്തും നമുക്ക് പമ്പയിൽ കാണാനായിട്ട് സാധിക്കുന്നത്. കണ്ടോ, പളനിയിലോ തിരുപ്പതിയിലോ പോയാൽ നമുക്കിങ്ങനെ കാണാനായിട്ട് സാധിക്കുമോ? നമ്മളിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്തായിരിക്കും അവിടെ അവർ ചെയ്യുന്നത്? നമുക്ക് പിഴ അടയ്ക്കേണ്ടി വരും, അല്ലെങ്കിൽ മറ്റ് അനന്തര നടപടി എന്താണോ അതവർ സ്വീകരിക്കും. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ആവാം എന്നൊരു കൺസെപ്റ്റായിരിക്കാം ഇതിന് കാരണം. അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കൊടുത്ത ഐതിഹ്യ കഥകൾ വെച്ച് അവരുടെ വിശ്വാസം അനുസരിച്ചുള്ള ഒരു പ്രവണതയായിട്ട് നമുക്കിതിനെ കാണാം. സമയം വൈകുന്തോറും അയ്യപ്പ ഭക്തരുടെ തിരക്ക് ഏറി വരികയാണ്. കണ്ടോ, പോലീസുകാരത് നിയന്ത്രിച്ച് കറക്റ്റായിട്ട് അവരെ അകത്തോട്ട് സന്നിധാനത്തിലേക്ക് കയറ്റിവിടുകയാണ്. പമ്പയിൽ നിന്ന് തിരക്ക് കൂടിക്കൂടി വരുന്നു.
ശബരിമലയിലെത്തുന്ന ഓരോ ഭക്തരും പമ്പാ നദിയിൽ കുളിച്ച് അവരാദ്യം തൊഴുതു വണങ്ങുന്നത് നമ്മുടെ ഗണപതിയാണ്. pamba ganapathi. പമ്പ ഗണപതിക്ക് ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള മോദകമാണ്. ഞാൻ ആദ്യം തന്നെ വാങ്ങിയത് മോദകമാണ് അവിടെ ചെന്നിട്ട്. പമ്പാ ഗണപതിക്ക് നാളികേരമുടച്ചാണ് neelimala ചവിട്ടുന്നത്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് pamba ganapathi ക്ഷേത്രമാണ്. ഞാനിവിടെ എത്തിയപ്പോഴത്തേക്കിനും നല്ല മഴയായിരുന്നു. നിങ്ങൾക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാനായിട്ട് സാധിക്കും, നല്ല മഴയായിരുന്നു. ഗണപതി അമ്പലവും അതിൻ്റെ ചുറ്റുവട്ടവും ഞാൻ നിങ്ങളെ ദൃശ്യങ്ങളിലൂടെ ഒന്ന് കാണിക്കാം. നല്ല തിരക്കാണ് കേട്ടോ. പമ്പാ ഗണപതിക്ക് നാളികേരമുടയ്ക്കുന്ന ദൃശ്യമാണിത്. ഇവിടെ നാളികേരമുടച്ച് ഗണപതിയെ വണങ്ങിയതിന് ശേഷമാണ് neelimala ഓരോ ഭക്തരും ചവിട്ടുന്നത്. എൻ്റെ മുമ്പിൽ കാണുന്ന ആ ഭാഗത്തേക്കാണ് ക്യൂ ആണ് അവിടെ കെട്ടിയിരിക്കുന്ന ആർച്ച്. എനിക്ക് അങ്ങോട്ടായി പോകാനായിട്ട് സാധിച്ചില്ല. നല്ല മഴയായത് കാരണം അങ്ങോട്ട് എത്താനായിട്ട് സാധിച്ചില്ല. ഇതാണ് pamba ganapathi അമ്പലത്തിൻ്റെ ദൃശ്യം. ദീപാരാധന സമയത്തുള്ള ദൃശ്യങ്ങളാണിത്. ഏറെ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ മഴ ശമിച്ചപ്പോൾ ഞാൻ pamba ganapathi ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി നേരെ പമ്പയിലേക്ക്, ത്രിവേണിയിലേക്ക്. ഇനി ത്രിവേണിയുടെ അതിമനോഹരമായ രാത്രികാല കാഴ്ചകൾ നമുക്ക് കണ്ടുവരാം. പമ്പയിൽ രാവെന്നോ പകലെന്നോ ഭേദമില്ലാതെ ഭക്തജനങ്ങൾ ഇങ്ങനെ നിറഞ്ഞൊഴുകി നടക്കുകയാണ്. അതിമനോഹരമായ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നതും ഞാൻ കണ്ടതും. പന്നിക്കുട്ടൻ വിശ്രമത്തിലാണ്. ശാപ്പാടൊക്കെ അടിച്ചിട്ടുള്ള ക്ഷീണമായിരിക്കാം.
ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്കായിട്ട് ടോയ്ലറ്റ് സൗകര്യം, ബാത്റൂം സൗകര്യം എല്ലാം തന്നെ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊരു മണ്ഡലകാലത്ത് എത്തിച്ചേരാമെന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് പമ്പയോട് വിട പറയുക ഓരോ അയ്യപ്പ ഭക്തരും ഞാനും. ഇവിടെ നിന്ന് നിലയ്ക്കലിലേക്ക് എപ്പോഴും KSRTCയുടെ സർവീസുകളുണ്ട്. അയ്യപ്പ ഭക്തന്മാരുടെ ബസ്സുകൾ, മറ്റ് ട്രാവലർ വണ്ടികൾ, വാഹനങ്ങളെല്ലാം അവിടെയാണല്ലോ പാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പം ഇവിടെ നിന്ന് അയ്യപ്പ ഭക്തന്മാരെയും കൊണ്ട് അങ്ങോട്ടേക്ക് ഒരുപാട് ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. എപ്പോഴും ഓരോ മിനിറ്റ് ഇടവിട്ട് ഇടവിട്ട് ഇടവിട്ടും സർവീസുകൾ ഉണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ ദീർഘദൂര യാത്ര നടത്തുന്ന അയ്യപ്പ ഭക്തർ നമ്മൾ കഴിവതും പമ്പ സ്റ്റാൻഡിലേക്ക് തന്നെ പോവുക. അവിടെ നിന്ന് നമുക്ക് നേരിട്ട് എങ്ങോട്ടാണോ പോകേണ്ടത് അങ്ങോട്ടേക്കായുള്ള ബസ്സുണ്ട്. ഇപ്പം ഞാൻ പോകുന്നത് ചെങ്ങന്നൂർക്കാണ്. ഇതാണ് പമ്പ സ്റ്റാൻഡ്.
ഇത് മണ്ഡലകാലമാകുമ്പോഴത്തേക്കിന് ഇത്ര അടിപൊളിയാകത്തുള്ളൂ. ബസ്സുകളൊക്കെ നിറഞ്ഞ് തിരക്കൊക്കെ ഉള്ളൂ, അല്ലാതെ ശൂന്യമായി കിടക്കുന്ന ഒരു സ്റ്റാൻഡാണ്. അപ്പോൾ ഇവിടെ നിന്ന് എനിക്ക് ചെങ്ങന്നൂർക്കാണ് പോകുന്നത്. ദീർഘദൂര യാത്ര ഏകദേശം 90-95 കിലോമീറ്ററോളം ഇവിടെ നിന്നുകൊണ്ട് നമ്മൾ ഇവിടെ വരിക. ഇവിടെ നിന്ന് നമുക്ക് ബസ് കിട്ടും, സൂപ്പർ ഫാസ്റ്റ് അല്ലേ, അത് പോവുകയാണ്. ഫുള്ളായതിന് ശേഷം മാത്രമേ വാഹനം ഇവിടുന്ന് എടുക്കുകയുള്ളൂ. അങ്ങനെ ഞാൻ എൻ്റെ വണ്ടി കാത്തു നിൽക്കുകയാണ്. ഈ കാണുന്ന സൂപ്പർ ഡീലക്സ് ബസ്സിലാണ് ഞാൻ ഇന്ന് ചെങ്ങന്നൂർക്ക് തിരിച്ചു പോകുന്നത്. ഞാൻ വന്നതും ശബരിക്ക് തന്നെയാണ്, തിരിച്ചു പോകുന്നതും ശബരിക്ക് തന്നെ. ഈ ബസ് ഓൾമോസ്റ്റ് ഫുള്ളാകാനായിട്ടിരിക്കുന്നു. ഞാൻ കയറി ഒന്ന് നോക്കി, എനിക്ക് ഫസ്റ്റ് ഫ്രണ്ട് സീറ്റ് തന്നെ കിട്ടി കേട്ടോ. അങ്ങോട്ട് പോയപ്പോഴും കിട്ടി, ഇങ്ങോട്ട് വന്നപ്പോഴും ഫ്രണ്ട് സീറ്റ് തന്നെ. വീണ്ടും ഒന്ന് ഇറങ്ങി പമ്പ ഒന്ന് ഓടിച്ചു നോക്കി. അങ്ങനെ അധികം സമയം എടുത്തില്ല, ബസ് സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങൾ നേരെ ഇനി ചെങ്ങന്നൂർക്കാണ് പോകുന്നത്. ഈ ബസ് ഇവിടെ നിന്ന് എടുക്കുന്ന ചെങ്ങന്നൂർക്കുള്ള എല്ലാ ട്രിപ്പും അവസാനിക്കുന്നത് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ പമ്പ ശബരിമലയ്ക്ക് അടുത്തുള്ള ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ ചെങ്ങന്നൂരാണ്. ഇതര സംസ്ഥാനത്തു നിന്ന് വരുന്ന ഒട്ടുമുക്കാൽ അയ്യപ്പ ഭക്തന് ഏകദേശം 90% പേരും ഇറങ്ങുന്ന റെയിൽവേ സ്റ്റേഷനാണ് ചെങ്ങന്നൂർ. അവിടെ നിന്നും KSRTCക്ക് ഒരുപാട് ഒട്ടനവധി നിരവധി സർവീസുകൾ പമ്പയ്ക്ക് ഉണ്ട്. അത് ഓരോ നിമിഷവും ഇടവിട്ടിടവിട്ടുള്ള സർവീസുകളാണ് ഉള്ളത്. ഞങ്ങൾ യാത്ര തുടർന്നു. യാത്രയിൽ ചാറി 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 നിന്ന മഴ അവൻ്റെ ഉഗ്രരൂപം കാണിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല മഴയായി. ഞാൻ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങുമ്പോഴത്തേക്കിന് എന്നാ മഴയായിരുന്നു. KSRTC ബസ്സിലുള്ള ഓരോ യാത്രയും ഓരോ അനുഭവങ്ങളാണ്. അത് യാത്ര ചെയ്തവർക്ക് മാത്രമേ അറിയാൻ പറ്റൂ, അല്ലേ? അതാണ് അതിൻ്റെ സത്യവും. രാത്രി തിരികെ വന്നപ്പോഴും നമ്മൾ ലാഹയിൽ നിർത്തി. ഞാൻ ഇറങ്ങി ഒരു ചായയൊക്കെ കുടിച്ചു. നല്ല ചായയായിരുന്നു. കുടിച്ച് വീണ്ടും ബസ്സിൽ കയറി വീണ്ടും യാത്ര തുടരുകയാണ്. അങ്ങനെ നീണ്ട 2-2.5 മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ്. നല്ല കനത്ത മഴയായതിനാൽ എനിക്ക് 1.5 മണിക്കൂറോടെ വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് വീട്ടിലേക്ക് എത്താൻ സാധിച്ചത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.